തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇക്കുറി ആർക്കും കേവല ഭൂരിപക്ഷമില്ലാതെ തൂക്ക് ഭരണസമിതിയാകും വരികയെന്ന് പൊതുവിലയിരുത്തലുണ്ടെങ്കിലും നേരിയ മുൻതൂക്കത്തിൽ എൽ ഡി എഫ് തന്നെ ഭരണം കൈയാളുമെന്ന് ഉറപ്പിക്കുന്നവരുമുണ്ട്. ഏകമനസ്സോടെയും കൃത്യമായ മുന്നൊരുക്കത്തോടെയും സ്ഥാനാർത്ഥി നിർണയം മുതൽ ആദ്യഘട്ടത്തിൽ മുൻതൂക്കമുണ്ടാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞു. വിമത ശബ്ദങ്ങളുണ്ടായെങ്കിലും കാര്യമായ പ്രശ്നങ്ങളില്ലാതെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി. നിലവിൽ ബി ജെ പിക്ക് പിന്നിൽ മൂന്നാം സ്ഥാനത്തുള്ള യു ഡി എഫ് കൂടുതൽ സീറ്റുകൾ നേടി നില മെച്ചപ്പെടുത്തുമെന്ന വിലയിരുത്തലുമുണ്ട്. കോൺഗ്രസ് മുട്ടട വാർഡിൽ ഗോദയിലിറക്കിയ യുവ സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വോട്ട് വെട്ടാൻ സി പി എം ശ്രമിച്ചതും ഇതിനായി മേയറുടെ ഓഫീസ് ഇടപെട്ടതും തലസ്ഥാന കോർപ്പറേഷൻ മത്സരരംഗത്തെ സംസ്ഥാനമാകെ ചർച്ചയാക്കി. ഒടുവിൽ കോടതി ഇടപെടലിൽ വൈഷ്ണയുടെ വോട്ടവകാശം പുനഃസ്ഥാപിച്ചത് എൽ ഡി എഫിന് അപ്രതീക്ഷിത പ്രഹരവുമായി. മുൻ M L A K S ശബരിനാഥിനെ mayor സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചാണ് യു ഡി എഫ് രംഗത്തുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ കേസ് കോൺഗ്രസിന് തിരിച്ചടിയായെങ്കിലും അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലെന്ന വിലയിരുത്തലിലാണ് നേതാക്കൾ. വാർഡ് വിഭജനശേഷം നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡുകളിലായി മൊത്തം മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് പേരാണ് മത്സരരംഗത്തുള്ളത്. സ്മാർട്ട് സിറ്റി ഉൾപ്പെടെ വികസന നേട്ടങ്ങളും പുരസ്കാര നേട്ടങ്ങളും എൽ ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്നു. എസ് പി ദീപക്, മുൻ മേയർ കെ ശ്രീകുമാർ, പി ആർ ബാബു എന്ന ശങ്കരൻകുട്ടി നായർ, ആർ പി ശിവജി തുടങ്ങിയവരാണ് എൽ ഡി എഫിന് വേണ്ടി മത്സരിക്കുന്ന പ്രമുഖർ. അതേസമയം കിച്ചൺ ബിൻ ഉൾപ്പെടെ അഴിമതികളും ശബരിമല കൊള്ളയും മുതിർന്ന സി പി എം നേതാക്കളുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള സംഭവങ്ങളും ഭരണപക്ഷത്തിന് തിരിച്ചടിയാകുന്നുണ്ട്. കൌൺസിലർമാരുടെ പേരിലെ അഴിമതിയും തിരുമല വാർഡ് കൌൺസിലറായിരുന്ന അനിൽകുമാറിന്റെയും ആർ എസ് എസ് പ്രവർത്തകൻ ആനന്ദ് കെ നമ്പിയുടെയും ആത്മഹത്യയും ബി ജെ പിയെ അലട്ടുന്ന വിഷയങ്ങളാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും അഞ്ച് വാർഡുകളിൽ വിമതശല്യവുമുണ്ട്. ദേശാഭിമാനി മുൻ ബ്യൂറോ ചീഫ് ശ്രീകണ്ഠൻ ഉൾപ്പെടെയുള്ളവർ സി പി എം വിമത പട്ടികയിലുണ്ട്. സി പി എം ഭരിക്കുന്ന കോർപ്പറേഷനിൽ രണ്ടാമത്തെ വലിയ കക്ഷിയായി നിൽക്കുന്ന ബി ജെ പിയും ശബരിനാഥൻ ഉൾപ്പെടെയുള്ളവരെ ഇറക്കി യു ഡി എഫും ഭരണം പിടിക്കാൻ തന്ത്രം മെനയുമ്പോൾ തലസ്ഥാന പോരിന് ശരിക്കും ത്രികോണ ചൂടായിരിക്കുമെന്ന് ഉറപ്പ്. എൽ ഡി എഫ് അമ്പത്തിമൂന്ന്, യു ഡി എഫ് പത്ത്, ബി ജെ പി മുപ്പത്തിനാല്, സ്വതന്ത്രർ മൂന്ന്. V M T V news, Thiruvananthapuram.